പക്ഷേ ആ വ്യക്തിയിൽ നിന്നും ആദ്യമായി മോശാനുഭവം ഉണ്ടാവുന്ന വ്യക്തി ഞാനല്ല. ഇതിനു മുൻപും അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും അയാൾ ജോലി ചെയ്യുന്നു, അയാൾ മാന്യനായി നടക്കുന്നു എന്നതിലാണ് സങ്കടം. എന്നാലും ആ വ്യക്തി ആരാണെന്ന് അടുത്ത വൃത്തങ്ങൾക്കെല്ലാം തന്നെ അറിയാം, സ്ഥാപനത്തിലുള്ളവർക്കെല്ലാം തന്നെ അറിയാം. ഒരു താക്കീത് നൽകിയാൽ മതി, പറഞ്ഞു വിടണമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. കൃത്യമായ താക്കീത് നൽകിയാൽ.
ഈ റിപ്പോർട്ടർ ടിവിയിലെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ അവിടെ മുമ്പ് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തക ലൈംഗിക ആരോപണം ഉന്നയിച്ച കാര്യം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അറിയാൻ വഴിയില്ല. കാരണം അത്രയും വലിയ ആരോപണം വന്നിട്ടും മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ള തൊഴിലിടങ്ങളിൽ നടക്കുന്ന സമാനമായ അതിക്രമങ്ങളെ കുറിച്ചൊക്കെ ദിവസങ്ങളോളം ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ പക്ഷേ സ്വന്തം തട്ടകത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ കമാന്നുള്ള ഒരു അക്ഷരം മിണ്ടുന്നില്ലേ എന്നിടത്താണ് ഇവരുടെ ഇരട്ടത്താപ്പ് ഒളിഞ്ഞു കിടക്കുന്നത്. ഈ അടുത്ത കാലത്ത് വരെ റിപ്പോർട്ടർ ടിവിയിൽ ജോലി ചെയ്തിരുന്ന anjan anilkumar എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയ്ക്കാണ് റിപ്പോർട്ടർ ടിവിയിലെ തന്നെ ന്യൂസ് ഡെസ്കിലുള്ള മറ്റൊരു മാധ്യമ പ്രവർത്തകനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് തനിക്ക് നേരിട്ട അനുഭവത്തെ കുറിച്ച് ആദ്യമായി അഞ്ജന തുറന്നു പറയുന്നത്. ആ പി പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണിത്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്നത് ഒരുപാട് ഘടകങ്ങൾ ഉണ്ടാകും, അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാ വിഷയവും ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു മാധ്യമ സ്ഥാപനത്തിനുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതും കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് അതാരും അറിയാറുമില്ല. പലയിടത്തുനിന്നും കേട്ടിട്ടുള്ള വാചകമാണത്. അതെല്ലാ രീതിയിലും ശരിയാണ്. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണല്ലേ? കാരണം ലോകത്ത് നടക്കുന്ന മറ്റെല്ലാ വിഷയങ്ങളെ കുറിച്ചും മാധ്യമങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. മറ്റു തൊഴിലിടങ്ങളിൽ നടക്കുന്ന ലൈംഗികവും അല്ലാത്തതുമായിട്ടുള്ള അതിക്രമങ്ങളെ കുറിച്ചും മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ചുമെല്ലാം വാർത്തകൾ നൽകാറുണ്ട്. എന്നാൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ നടന്ന എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ഇവിടെ വാർത്തയാകുന്നതോ അന്തിച്ചർച്ചകൾ നടക്കുന്നതോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാത്തിനുമുപരി ഓരോ മാധ്യമ ഓഫീസും ഒരു തൊഴിലിടം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ മറ്റുള്ള തൊഴിലിടങ്ങളിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവിടെയും സംഭവിക്കാമല്ലോ. പക്ഷെ അതൊന്നും വാർത്തയാവില്ല. കാരണം വാർത്ത കൊടുക്കേണ്ടത് മാധ്യമങ്ങളാണല്ലോ. അവർ ഒരിക്കലും സ്വന്തം വീഴ്ചകൾ വാർത്തയാക്കില്ലല്ലോ. അതിപ്പോ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ നടന്ന വിഷയമാണെങ്കിൽ കൂടിയും എതിരാളികൾ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അഞ്ജനന്റെ വിഷയം തന്നെ നോക്കി, ഒരൊറ്റ മുഖ്യധാരാ മാധ്യമം പോലും ഈ വിഷയത്തിന് അർഹിച്ച പ്രാധാന്യം കൊടുത്തിട്ടില്ല. റേറ്റിംഗിൽ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടറിനെ കിട്ടാൻ ഒരു ചാൻസ് കിട്ടിയിട്ടും മറ്റു മാധ്യമങ്ങൾ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? സന്ദേശം സിനിമയിലെ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലാണെങ്കിലും ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്ന് അർത്ഥം. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നിന്നെ കുറിച്ച് എന്തെങ്കിലും വാർത്തകൾ വന്നാൽ ഞാൻ റിപ്പോർട്ട് ചെയ്യില്ല, അതുപോലെ എന്നെ കുറിച്ച് എന്തെങ്കിലും വന്നാൽ നീയും റിപ്പോർട്ട് ചെയ്യരുത്. ഇങ്ങനെ ഒരു അലിഖിത നിയമത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും മഞ്ജരിയുടെ പോസ്റ്റ് നമുക്കൊന്ന് തുടർന്ന് വായിച്ചു നോക്കാം. ഇനിയാണ് തനിക്കുണ്ടായ അനുഭവത്തെ കുറിച്ച് അവർ സംസാരിക്കുന്നത്. അവരെന്താണ് പറയുന്നതെന്നുള്ളത് വായിച്ചു നോക്കാം. ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് 3 ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഡെസ്കിൽ എത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോഴത്തെ ഞെട്ടലിൽ നിന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ ഇയാൾ ഓടിപ്പോയി. ഇയാളാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നതായിരുന്നു എൻ്റെ ചിന്ത. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരോട് അന്ന് രാത്രി വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുതെന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്നൊരു മാധ്യമ പ്രവർത്തകൻ.
മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത അനുഭവ സമ്പത്തുള്ള വ്യക്തി. അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കും എന്നതായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നെ അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ട് തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. പ്രശ്നത്തിനൊന്നും പോകല്ല അഞ്ജന എന്ന് വീണ്ടും പറഞ്ഞു. ചെറിയൊരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയൊരു മറുപടി കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തതെന്ന് അവർ ചോദിച്ചതുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ച് ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവം ഉണ്ടായി 1.5 മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്തൊരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും എനിക്ക് ലീവ് തരാത്തത് എന്താണെന്ന് അറിയാമോ എന്ന സുഹൃത്തിന്റെ ചോദ്യത്തിലാണ് പിന്നീട് ഈ വിഷയത്തിലെ കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പക്ഷെ അതൊരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണം എന്നൊന്നും അവർക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം അവിടെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് അധിക ദിവസം നിന്നു കൊടുത്തില്ല. ഉടനെ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. രാജിവെക്കുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ഇപ്പോഴും പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഒന്നിനും കഴിയുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രയും മാത്രം. പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. പക്ഷെ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെയായിരിക്കും. ഇത്രയുമാണ് FB പോസ്റ്റിലൂടെ അഞ്ജന പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനൊരു മോശം അനുഭവം ഉണ്ടായ കാര്യം ന്യൂസ് ഡെസ്കിലുള്ള തന്റെ സഹപ്രവർത്തകരോട് തുറന്നു പറഞ്ഞപ്പോൾ പ്രശ്നത്തിനൊന്നും പോകല്ലേ, പരാതി നൽകിയാൽ നിനക്ക് മാത്രമായിരിക്കും നഷ്ടം എന്ന മറുപടിയാണ് അത്ര ലഭിച്ചത്. അതായത് ഇവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് ഇവരുടെയൊക്കെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പുരുഷനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായപ്പോൾ അത് മറച്ചു വെച്ചെന്ന് മാത്രമല്ല, പരാതി കൊടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും കൂടി ചെയ്തു എന്നുള്ളതാണ്. നാട്ടിൽ നടക്കുന്ന സകല അനീതികൾക്കെതിരെയും വാളെടുക്കുന്ന മാധ്യമങ്ങളുടെ തനി നിറപ്പ് മനസ്സിലായല്ലോ. സ്വന്തം വീട്ടിനകത്തൊരു പ്രശ്നം വന്നപ്പോൾ ഇവർക്കൊക്കെ മിണ്ടാട്ടം മുട്ടിപ്പോയി. നട്ടലിന് പകരം വായ്പിണ്ടുള്ള കുറെ ടീംസ് ഇഷ്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്തകൾ നൽകാനും തെളിവുകൾ നൽകാനും ഏറ്റവും മുൻനിരയിൽ നിന്നിരുന്ന മാധ്യമമായിരുന്നു റിപ്പോർട്ടർ TV, അല്ലെ? എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം വന്നതോടെ കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ആളുകൾ ഇത് വൻ രീതിയിലുള്ള ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തന്നോട് മോശമായി പെരുമാറിയ ആളുടെ പേര് ഇപ്പോഴും അഞ്ജന തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ FB post ഇട്ടതിന് ശേഷം അഞ്ജന നേരിട്ട് ഏറ്റവും വലിയ ചോദ്യവും അത് തന്നെയായിരുന്നു, എന്തുകൊണ്ട് അയാളുടെ പേര് പറയുന്നില്ല? എന്തായാലും അഞ്ജന ഇപ്പൊ റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് അയാളുടെ പേര് പറയാൻ മടിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. അയാളുടെ പേര് പറയാത്തത് കൊണ്ട് തന്നെ റിപ്പോർട്ടർ ടിവിയിലെ പ്രമുഖരായിട്ടുള്ള പല മാധ്യമ പ്രവർത്തകരെയും ജനം സംശയത്തോടെ നോക്കി കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. ആരാണെന്ന് അറിയാത്തത് കൊണ്ട് എല്ലാവരും സംശയിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഇയാളുടെ പേര് തുറന്നു പറഞ്ഞ് എക്സ്പോസ് ചെയ്യാത്തിടത്തോളം കാലം ഇനി റിപ്പോർട്ടർ ടിവിയിൽ ജോലി ചെയ്യാൻ വരുന്ന മറ്റുള്ള പെൺകുട്ടികൾക്കും ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാവില്ലേ, അതിനുള്ള സാധ്യതയില്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും അഞ്ജനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം മറുപടി എന്നോണം അഞ്ജന ചില കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടോക്കാം.
ഹായ്, നമസ്കാരം. എന്റെ പേര് അഞ്ജന. ഞാൻ ഇന്നലെ എന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റ് ഇതിനോടകം ഒരുപാട് പേരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവരിൽ നിന്നെല്ലാം എനിക്ക് മെസ്സേജും കോളും ഒക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പലരും ഉന്നയിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, എന്തുകൊണ്ടാണ് അത് പരസ്യപ്പെടുത്താത്തത് എന്ന ചോദ്യമാണ്. അത് ആ വ്യക്തിയെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഫേവർ ചെയ്യാനോ അല്ല ആ പേര് പറയാതിരുന്നത്. അതിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ട്, ആ വ്യക്തിയുടെ കുടുംബം. വെറുതെ അനാവശ്യമായി ആ പേര് പറയുമ്പോൾ ആ കുടുംബത്തിന് അതൊരു ഡാമേജ് ഉണ്ടാകുന്നു. സ്വന്തം മകൻ ചെയ്തൊരു തെറ്റിന് ആ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ഒന്നും തന്നെ ശിക്ഷിക്കപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അഞ്ജന ആ പറഞ്ഞതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അയാൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്നതൊക്കെ കൊണ്ടാണ് അയാളുടെ പേര് തുറന്ന് പറയാത്തത് എന്നുള്ളത് ഒരുമാതിരി തരം താഴ്ന്ന നിലപാടായി പോയി. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള കൊടിയ കുറ്റവാളികൾക്കെല്ലാം കുടുംബവും കുട്ടികളും ഉണ്ടല്ലോ എന്ന് കരുതി അവർ ചെയ്ത തെറ്റിന് അവരെ ശിക്ഷിക്കാതിരിക്കാൻ കഴിയുമോ? നിങ്ങൾ മാധ്യമ പ്രവർത്തകർ തന്നെ എത്ര എത്ര വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോഴൊന്നും ഒരാളുടെ കുടുംബവും സെന്റിമെന്റ്സ് ഒന്നും നോക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. അതുപോലെ തന്നെ സത്യം എന്താണെന്ന് നുണ എന്താണെന്ന് പോലും നോക്കാതെ വാർത്തകൾ നൽകി എത്ര എത്ര നിരപരാധികളുടെ ജീവിതം പോലും നിങ്ങളുടെ മാധ്യമങ്ങൾ തകർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾ സ്വന്തമായ ഒരു അനുഭവം ഉണ്ടായപ്പോൾ മാത്രം എന്താണ് ആരോപണ വിധേയനായവന്റെ കുടുംബത്തെ ഓർത്ത് മാത്രം ഞാനൊന്നും പറയാത്തതെന്ന നിലപാടെടുക്കുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും അത് മനസ്സിലാവുന്നില്ല. തികച്ചും ബാലിശമായിട്ടുള്ള ഒരു നിലപാടായി പോയി എന്നേ പറയാൻ കഴിയൂ. നിങ്ങൾ മറ്റെന്തെങ്കിലും കാരണമാണ് പറഞ്ഞതെങ്കിൽ പിന്നെയും ഓക്കെയായിരുന്നു. എന്തായാലും ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ അഡ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലും ഇങ്ങനെ ചില ആളുകളുണ്ട്. ചില ആളുകൾ മാത്രമാണ് കേട്ടോ, എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്. ചില ആളുകൾ അങ്ങനെയുണ്ട്. അങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ കഴിയണം, അല്ലെങ്കിൽ അവർക്കൊരു താക്കീത് കൊടുക്കാൻ കഴിയണം, അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണം. അത് ആ സ്ഥാപനത്തിനുള്ളിൽ നിന്നാണെങ്കിലും അല്ലെങ്കിലാണെങ്കിലും. ഇപ്പോൾ ഞാനിതൊരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ തൽക്കാലം എന്തായാലും ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയ കാര്യം എന്ന് പറയുന്നത്, ഒരു പേര് പറയാതിരിക്കുമ്പോൾ ഊഹിച്ചൊരു പേരങ്ങ് സങ്കല്പിച്ചെടുക്കുവാണ്. അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ വരുന്നു, വാർത്തകൾ വരുന്നു, ഈ സ്ഥാപനത്തിലെ കൺസൾട്ടിംഗ് എഡിറ്ററുടെ പേര് വരുന്നു. അപ്പൊ അങ്ങനെ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തി ഇങ്ങനെ ചെയ്തു എന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. അതൊന്നും ശരിയായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ പേര് പറയാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് തോന്നിയൊരു പേര് അങ്ങ് എടുത്തത് എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, ഈ കൺസൾട്ടിംഗ് എഡിറ്ററോ അല്ലെങ്കിൽ ഈ എഡിറ്റോറിയൽ അംഗങ്ങളോ ആരും തന്നെയല്ല. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്, ഡെസ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും എന്നെ പോലെ തന്നെ ഒരുപാട് പേര് അവിടെ ജോലിക്ക് വരും, അല്ലെങ്കിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അവിടെ സേഫായി വർക്ക് ചെയ്യാനൊരു എൻവയൺമെന്റ് ഉണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് ശരി. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇനി വരുന്ന പെൺകുട്ടികൾക്ക് സേഫായി ജോലി ചെയ്യാൻ കഴിയണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളോട് മോശമായി പെരുമാറിയ ആളുടെ പേര് തുറന്ന് പറയുക എന്നുള്ളതാണ്. പേര് പറയാത്തത് കൊണ്ട് റിപ്പോർട്ടറിലെ പലരെയും ആളുകൾ സംശയത്തോടു കൂടി കാണുന്നെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും സംശയത്തിന്റെ മുന്നിലേക്ക് തള്ളിവിടാതിരിക്കാൻ ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ആളുടെ പേരങ്ങ് തുറന്ന് പറയുക, അയാളങ്ങ് എക്സ്പോസ് ചെയ്യുക. ഈ മേഖലയിൽ ഇനി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. പിന്നെ ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ജോലി പോകുമ്പോൾ അവസരം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമൊന്നും ഇല്ലല്ലോ. കുടുംബത്തെ ഓർത്ത് കുട്ടികളെ ഓർത്തെന്ന തൊടിന്യായങ്ങളൊക്കെ മാറ്റിവെച്ച് ധൈര്യമായ ആളുടെ പേര് പറയാമല്ലോ. ഒരുപക്ഷെ അതോടെ ചിലപ്പോൾ മറ്റു മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ആരോപണം മാത്രമാണ് പുറത്തു വന്നത്. കോൺഗ്രസിന്റെ ഒരു യുവ നേതാവ് ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നത് മാത്രമായിരുന്നു ആദ്യത്തെ വാർത്ത. അന്ന് പേരില്ല മുഖമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരൊറ്റ മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്തില്ല. എന്നാൽ പിന്നീട് മുഖവും പേരും ഒക്കെ പുറത്തു വന്നതോടെ എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോട് മോശമായി പെരുമാറിയ ഒരു മാധ്യമ പ്രവർത്തകനെയും അയാളെ സംരക്ഷിച്ച് നിർത്തുന്ന റിപ്പോർട്ടർ ടിവിയിലെ മറ്റുള്ള പ്രമുഖരെയെല്ലാം പൊതുജനത്തിന് മുന്നിൽ വലിച്ചു കയറാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് കൈവന്നിട്ടുള്ളത്. നാട്ടുകാരെ മുഴുവനും നീതി നിയമവും പഠിപ്പിക്കുന്നവരോടൊക്കെ തനി നിറം കാണിച്ചു കൊടുക്കാനുള്ള ഒരു സുവർണ അവസരമാണിത്. അത് പാഴാക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി കണ്ടോക്കാം.
ഇപ്പോൾ എന്നോടാണെങ്കിലും ഞാനിപ്പോൾ പഠിക്കാൻ കയറി, അപ്പൊ അവിടുത്തെ കുട്ടികളാണെങ്കിലും ഒക്കെ തന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഫീൽഡ് എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തുന്നത്, ജോലി സാധ്യത എങ്ങനെയാണ്, അങ്ങനെ വളരെ ക്യൂരിയസ് ആയിട്ട് ഈ ജേർണലിസം ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അവർക്കെല്ലാം തന്നെ സേഫായ രീതിയിൽ ജോലി ചെയ്യാൻ കഴിയണം. അപ്പൊ അതിന് ഇതുപോലുള്ള ആളുകളെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ താക്കീത് നൽകണം. അത് മാത്രമായിരുന്നു എന്റെ ഉദ്ദേശം. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയ ഒരു സമയത്ത് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പറഞ്ഞു എന്ന് മാത്രം. കാരണം എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഈ ഉണ്ടാവുന്ന വിഷയങ്ങൾ മൂലം അതിജീവിതയ്ക്കൊപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവരുടെ സ്ഥാപനങ്ങൾക്കുള്ളിലും ഇങ്ങനത്തെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലേക്കും ശ്രദ്ധ ചെല്ലണം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ഞാൻ ഈ വ്യക്തിയുടെ കാര്യം പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ആ വ്യക്തിയിൽ നിന്നും ആദ്യമായി മോശാനുഭവം ഉണ്ടാവുന്ന വ്യക്തി ഞാനല്ല. ഇതിനു മുൻപും അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും അയാൾ ജോലി ചെയ്യുന്നു, അയാൾ മാന്യനായി നടക്കുന്നു എന്നതിലാണ് സങ്കടം. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, എന്നാലും ആ വ്യക്തി ആരാണെന്ന് അടുത്ത വൃത്തങ്ങൾക്കെല്ലാം തന്നെ അറിയാം, സ്ഥാപനത്തിലുള്ളവർക്കെല്ലാം തന്നെ അറിയാം. ഒരു താക്കീത് നൽകിയാൽ മതി, പറഞ്ഞു വിടണമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. കൃത്യമായ താക്കീത് നൽകിയാൽ ചിലപ്പോൾ നന്നാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആഹാ, അടിപൊളി, എന്തൊരു വിശാല മനസ്കത. അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നൊന്നും വേണ്ട, ചെറിയൊരു താക്കീത് നൽകിയാൽ മാത്രം മതിയെന്നൊക്കെ. രണ്ട് പൊറാട്ടും ബീഫും കൂടി വാങ്ങിച്ചു കൊടുക്കുക, എന്തേ? അല്ല പിന്നെ അയാളിൽ നിന്നും മറ്റു പല പെൺകുട്ടികൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്യാൻ വരുന്ന മറ്റുള്ള പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ഓർത്താണ് ഞാനിത് തുറന്നു പറയുന്നത് എന്നും പറഞ്ഞ അതേ ആൾ തന്നെയാണ് അയാൾക്കൊരു താക്കീത് നൽകിയാൽ മതി എന്ന് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണിത്. എന്നാ പിന്നെ ഇതൊക്കെ തുറന്നു പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? കഷ്ടം തന്നെ. നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യവും നിങ്ങളുടെ നിലപാടും തമ്മിൽ യാതൊരു ചേർച്ചയും ഇല്ല എന്ന് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയല്ലേ? ഇതിനേക്കാളും ശക്തമായൊരു നിലപാട് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. ആളുടെ പേര് പറയുന്നതും പറയാത്തതുമൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ നിരത്തിയ കാരണങ്ങളും ന്യായങ്ങളും ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ റിപ്പോർട്ടറിൽ അരുൺകുമാറൊക്കെ അഞ്ജനയുടെ ഈ ആരോപണം അറിഞ്ഞു കാണുമല്ലോ. പരാതി ഉണ്ടോ ഇല്ലെന്നൊന്നും നോക്കണ്ട. സ്ഥാപനത്തിനുള്ളിൽ സ്വന്തമായൊരു അന്വേഷണം നടത്തിയിട്ട് ഈ പറഞ്ഞ ആൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കാൻ കഴിയുമോ എന്ന് നോക്ക്. ഇത്തരം വിഷയങ്ങളിൽ വലിയ നിലപാടെടുക്കുന്ന ആളല്ലേ? സ്വന്തം സ്ഥാപനത്തെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ മാതൃകാപരമായിട്ടൊരു സമീപനം ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.